കോഴിക്കോട് നടന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. വൈവിധ്യവൽക്കരണത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക് ബദലാകാൻ പദ്ധതിയൊരുക്കിയാണ് 14-ാമത് സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. സിഒയുടെ പുതിയ പ്രസിഡന്റായി പ്രവീൺ മോഹനനെയും ജനറൽ സെക്രട്ടറിയായി PV സുരേഷിനെയും ട്രഷററായി ബിനു ശിവദാസിനെയും തെരഞ്ഞെടുത്തു. കോഴിക്കോട് നടന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങി. വൈവിധ്യവൽക്കരണത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക് ബദലാകാൻ പദ്ധതിയൊരുക്കിയാണ് 14-ാമത് സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. സിഒയുടെ പുതിയ പ്രസിഡന്റായി പ്രവീൺ മോഹനനെയും ജനറൽ സെക്രട്ടറിയായി PB സുരേഷിനെയും ട്രഷററായി ബിനു ശിവദാസിനെയും തെരഞ്ഞെടുത്തു. ട്രഷററായി M മൻസൂറിനെയും വൈസ് പ്രസിഡന്റുമാരായി ജ്യോതികുമാർ VS എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി PS Sibi, Nisar Koyaparambil എന്നിവരെയും തെരഞ്ഞെടുത്തു. 16 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. കോഴിക്കോട് കടപ്പുറത്തും തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക ജൂബിലി ഹാളിലുമായി 3 ദിവസത്തോളമായി നടന്ന 14-ാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് പരിസമാപ്തിയായത്. ചെറുകിട കേബിൾ ടിവി രംഗത്തിനു പുറമെ ടൂറിസം, IT, കാർഷിക മേഖലകളിൽ ജനകീയമായ രീതിയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനുമുള്ള പദ്ധതികൾക്ക് സമ്മേളനം രൂപം നൽകി. കേബിൾ ടിവി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ റൈറ്റ്സ് ഓഫ് നിയമം നടപ്പാക്കണമെന്ന് പ്രമേയം പാസാക്കി. കർഷക സമരത്തിന് COA ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കർഷകരെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണം, വന്യമൃഗശല്യം തടയണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളും പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. കോർപ്പറേറ്റുകൾക്ക് ജനകീയ പദവി ഒരുക്കാൻ കേരള വിഷൻ എന്ന ബ്രാൻഡിലൂടെ സാധിച്ചിട്ടുണ്ടെന്നും ടൂറിസം, IT, കാർഷിക മേഖലകളിലേക്ക് COA കടന്നുവരുമെന്നും പുതിയ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
വെല്ലുവിളികൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളൊരു യാഥാർത്ഥ്യം. അത് വിവിധ മേഖലകളിൽ ചെറുകിട മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളുമായി കോർപ്പറേറ്റ് കമ്പനികൾ കടന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ അതിന് ശക്തമായ ബദലൊരുക്കി നിൽക്കുന്ന ഒരു പാരമ്പര്യം COA നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് കേരള വിഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇന്ന് കേരളത്തിൽ ഇത്രയും വലിയ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തന മേഖല ഞങ്ങളുടെ പരമ്പരാഗത ഒരു ബിസിനസ് രംഗത്ത് നിന്നും, എന്ന് പറഞ്ഞാൽ കേബിൾ TV broadband രംഗത്തു നിന്നും കുറച്ചുകൂടി മാറി കേരളത്തിന്റെ പുതിയ സംരംഭങ്ങളായ ടൂറിസം രംഗത്തേക്കും അതേപോലെ തന്നെ കൺസ്യൂമർ മാർക്കറ്റിംഗ് രംഗത്തേക്കടക്കം കേരള വിഷൻ കടന്നു വരും എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തെ ചൂഷണം ചെയ്യാൻ വരുന്ന കോർപ്പറേറ്റുകൾക്ക് ബദലായി കേരള വിഷൻ മുമ്പിലുണ്ടാവും. അതിന് വിവിധ സംരംഭങ്ങളുമായി തീർച്ചയായും മുന്നോട്ട് പോകും.
ഇലക്ട്രിക് പോസ്റ്റുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് നിയന്ത്രണങ്ങൾ കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ്. അത്തരം കാര്യങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh വ്യക്തമാക്കി.
കോർപ്പറേറ്റുകളുടെ ശക്തമായിട്ടുള്ള കടന്നാക്രമണമാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ പുതിയ നിയമങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരുന്നത്, ഇതൊക്കെ തന്നെ നിലവിലുള്ള കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സംബന്ധിച്ച് അവരുടെ ഭാവി പ്രവർത്തനത്തിന് വലിയ തോതിൽ അത് തടസ്സമായി വരും. അപ്പോൾ ഗവൺമെൻറ് തലത്തിലുള്ള ഇടപെടലുകൾ, അതുപോലെ സാധ്യമായില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ഉൾപ്പെടെ നടത്തി ഈ കേരളത്തിലെ പ്രത്യേകിച്ച് ഈ ബ്രോഡ്ബാൻഡ് എന്നുള്ളത് ഒരു മൗലികാവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ കുറഞ്ഞ നിരക്കിൽ ഈ ബ്രോഡ്ബാൻഡ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതപ്പെടുത്തണം. അതിന് ഈ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ ഈ പുതിയ കമ്മിറ്റിക്ക് കഴിയും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കോർപ്പറേറ്റുകൾക്ക് സംരംഭങ്ങൾ വഴി തന്നെ ജനകീയ ബദലൊരുക്കുമെന്നും ചെറുകിട കേബിൾ ടിവി മേഖലയെ സംരക്ഷിക്കുമെന്നും സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് പറഞ്ഞു.
കേരള വിഷൻ എന്ന് പറഞ്ഞൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്ന ഒന്നാണ്. കേരളത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മാതൃകയായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം എന്ന രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷേ ഇൻഡസ്ട്രിയിൽ നിന്ന് ഈ 5000-ത്തോളം വരുന്ന നമ്മുടെ ഈ സംരംഭകരെ വ്യത്യസ്തമായ മറ്റ് വ്യവസായത്തിലേക്ക് കൂടി കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയായിരിക്കാം നമ്മൾ ചെയ്യുന്നത്. ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന വൻകിട കോർപ്പറേറ്റുകൾക്കെതിരെ ശക്തമായ ബദൽ തന്നെയാണ് കേരള വിഷൻ. അത് ഇനി ബിസിനസ്സിൽ തന്നെ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റിലെ മുഴുവൻ ചെറുകിട കച്ചവട മേഖലകളെയും കൂട്ടിയോജിപ്പിച്ചിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു വ്യവസായ രീതി കൂടിയായിരിക്കും നമ്മൾ അവലംബിക്കാൻ പോകുന്നത്.
നമ്മുടെ ബിസിനസ് രംഗത്തുള്ള പ്രതിയോഗികൾ ചെറുകിടക്കാരല്ല, ചില്ലറക്കാരല്ല. അവരെ ചെറുത്ത് തോൽപ്പിക്കുവാനും നമുക്ക് ഈ രംഗത്തേക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും ബിസിനസ് രംഗത്ത് വളരുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ ഈ കൂട്ടായ്മയുടെ കരുത്ത് ഒരുപാട് പുഷ്ടിപ്പെടേണ്ടതുണ്ട്.
സ്വാഗത സംഘം ചെയർമാനും കോഴിക്കോട് ഡെപ്യൂട്ടി മേയറുമായ CP Muzaffar Ahmed, Abubakar Siddique, KB Rajan, PS Sibi, Nisar Koyaparambil, KV Jayakrishnan, K Govindan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.